പ്രതിസന്ധി തോന്നു കഴിഞ്ഞാൽ ചെറുകിട വർക്ക്ഷോപ്പുകളെല്ലാം പാടെ ഇല്ലാണ്ടാവും. ഇപ്പൊ തന്നെ പോയി തുടങ്ങിയിട്ടുണ്ട്, അത് തീരെ നിന്ന് പോവും.
കച്ചവടം കുറയും, അതിന് ബിസിനസ് ഉണ്ടാവില്ല. അതന്നെ പഴയ പഴയ വണ്ടികളുടെ കച്ചവടങ്ങളല്ലേ കൂടുതൽ നടക്കണേ നമ്മൾ മാർക്കറ്റിൽ.
ഇങ്ങനെ പൊളിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്പെയർ പാർട്സ് ഒക്കെ എന്താവും?
പാഴ്സൊക്കെ കംപ്ലീറ്റ് സ്ക്രാപ്പിൽ പോകേണ്ടി വരും ചില.
പുതിയതായിട്ടുണ്ടായത് ഒന്നാമത്തെ കാര്യം ഈ പുതുനിര വാഹനങ്ങളുടെ വരവ് നമുക്ക് കുഴപ്പമുള്ള കാര്യമില്ല, അത് വരണം. ഇലക്ട്രിക് ആയാലും ഏതായാലും വരണം. ഈ പഴയ വാഹനങ്ങളെ നമ്മുടെ വിപണിയിൽ നിന്ന് ഇല്ലാതാക്കി പോകാന്നുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ള റീ രജിസ്ട്രേഷൻ കാര്യങ്ങൾക്കുള്ള ഫീസ് ഭീമമായി വർദ്ധിച്ചു. ഇരുപത് വർഷമാകുമ്പോൾ അതായാലും കൂട്ടി. പിന്നെ ടാക്സ് എല്ലാ വണ്ടികൾക്കും അമ്പത് ശതമാനം കൂട്ടി. അങ്ങനെ കുറേ നൂലാമാലകൾ കാരണം പഴയ വണ്ടികളെയും ഉപേക്ഷിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ആൾക്കാർ വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ പുതിയ വണ്ടികൾ മേടിക്കാൻ അവർ നിർബന്ധിതരാകും. അപ്പം നമ്മുടെ രംഗം കുറച്ച് ശോഷിക്കും. പക്ഷെ നമ്മളല്ലാതെ തന്നെ നമ്മൾ നല്ല രീതിയിൽ വണ്ടി പണിത് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഇളവുകളൊക്കെ കിട്ടി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഈ വണ്ടികൾ തന്നെ. വേറെ കാശ് കൊടുക്കേണ്ട കാര്യം, പുതിയ വണ്ടി മേടിക്കേണ്ട കാര്യമില്ല. സാധാരണക്കാർക്ക് സൗകര്യം അതാണ്. പിന്നെ പിന്നെ അല്ലേ പിന്നെ ഈ ഇ എം ഐക്ക് എടുത്ത ആൾക്കാർ പുതിയ വണ്ടി വാങ്ങിച്ചാൽ അതിൻ്റെ കടക്കാരായി മാറേണ്ടി വരും. പിന്നെ പുതിയ വണ്ടികളാകുമ്പോൾ സർവീസ് കാര്യങ്ങളേക്കും വാറണ്ടിക്കും കമ്പനി ഏഴ് കൊല്ലം കൊടുക്കുമ്പോൾ എല്ലാം അതിൻ്റെ പിന്നാലെ പോവും. പ്രതിസന്ധി തോന്നു കഴിഞ്ഞാൽ ചെറുകിട വർക്ക്ഷോപ്പുകളെല്ലാം പാടെ ഇല്ലാണ്ടാവും. ഇപ്പൊ തന്നെ പോയി തുടങ്ങിയിട്ടുണ്ട്, അത് തീരെ നിന്ന് പോവും. അവരെ പഴയ സാധനങ്ങൾ ഇരിക്കുന്ന സ്റ്റോക്കുള്ള സാധനങ്ങളൊന്നും ഒന്നും ചിലവാവില്ല. പുതിയതൊക്കെ വെച്ച് എല്ലാം വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ കുറേ ഈ ഓൺലൈൻ കച്ചവടം വന്നിട്ടുള്ളതും കുറച്ച് വിഷയങ്ങളുണ്ട്.
പഴയ വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന നടപടികൾ തീർത്തും വാഹന ഉടമകൾക്ക് ആശ്വാസ്യമായ ഒന്നല്ല. കാരണം പല മടങ്ങാണ് അതിൻ്റെ ചെലവുകൾ വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പഴയ ഒരു കാറ് നിങ്ങളുടെ വീട്ടിലുണ്ട്, ഒരു പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡോ അല്ലെങ്കിൽ ഒരു പ്രീമിയർ പത്മിനിയോ അല്ലെങ്കിൽ ഒരു സാധാരണ വാഗണാറോ ഓൾട്ടോയോ ഒക്കെ പോലുള്ള കാറുകളുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു റീ രജിസ്ട്രേഷനായിട്ട് വലിയ തുക മുടക്കേണ്ട അവസ്ഥയിലാണ് വാഹന ഉടമകളുള്ളത്. എല്ലാ വാഹന ഉടമകൾക്കും ഇപ്പൊ ഇതുപോലെ പുതിയ വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കാനും അതിന്റെ ഇ എം ഐ അടയ്ക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ യൂസ്ഡ് കാറുകൾ എപ്പോഴും എടുക്കുന്നത്. ഈ പഴയ വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷനായിട്ടുള്ള ചെലവുകൾ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. കാറുകളുടെ രജിസ്ട്രേഷൻ ഫീസ് പതിനായിരമാക്കി ഉയർത്തി, ടൂ വീലറുകളുടെ രണ്ടായിരമാക്കി ഉയർത്തി. പിന്നെ അതിന് ഒരു അറിയാമല്ലോ, ഒരു അഞ്ചു വർഷത്തിലൊരിക്കൽ അത് ഫിറ്റ്നസ് ടെസ്റ്റിനായി കൊണ്ടുപോകുമ്പോൾ പെയിന്റിങ്, അങ്ങനെ ടയറുകൾ, അങ്ങനെ പല മാനദണ്ഡങ്ങളും നമ്മൾ റിപ്പയർ ചെയ്ത് വൃത്തിയായി കൊണ്ടുപോകേണ്ടി വരും. മിനിമം ഒരു അമ്പതിനായിരം രൂപയിലും ഇല്ലാതെ ഒരു സാധാരണക്കാരന് ഒരു അവൻ്റെ വീട്ടിലുള്ള ഒരു ചെറിയ കാറ് റീ രജിസ്ട്രേഷൻ കഴിച്ച് അഞ്ചു വർഷം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോ തീർത്തും നിരാശാജനകമായ നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ വാഹനങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർത്തും ദൗർഭാഗ്യകരമാണ്.